അപ്പോ പോളണ്ട് പറഞ്ഞത് 2 മില്യൺ ഉക്രൈൻ അഭയാർത്ഥികളെ ഞങ്ങൾ സ്വീകരിച്ചിട്ട് അതിനകത്തൊരൊറ്റ മുസ്ലിമിനെ പോലും സ്വീകരിക്കാതിരിക്കാൻ കാരണം അവരെന്താണ് എന്ന് കൃത്യമായിട്ട് അറിയുന്നത് കൊണ്ടാണ്. അവരുടെ സ്വഭാവം എന്താണെന്നും അവര് കയറിപ്പോയ രാജ്യങ്ങളിലെല്ലാം അവര് ചെയ്തു കൂട്ടിയതൊക്കെ അറിയുന്നത് കൊണ്ടും അവരുടെ കലപ്പകൾക്ക് കുറച്ച് മൂർച്ച കൂടിയതായതുകൊണ്ടും അവര് കുറച്ച് ഉദ്ധാരണം കൂടിയ ടീമായതുകൊണ്ടും അവരെ ഞങ്ങളുടെ രാജ്യത്തേക്ക് കയറ്റാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഡെൻമാർക്ക് അതിനെക്കുറിച്ച് കുറച്ചൊന്ന് പഠിച്ചു. പോളണ്ടിൽ ഇപ്പോൾ സമാധാനമുണ്ട്. എന്താണ് കാരണം? ഈ വക ഐറ്റങ്ങളെ കയറ്റാത്തത് കൊണ്ടാണ്. നമുക്ക് കാക്കാമാരായിട്ടുള്ള അഭയാർത്ഥികളെ വേണ്ട, ആ സൈസൊന്നും ഞങ്ങൾ എടുക്കുന്നില്ല. കുടിയേറ്റക്കാരെ നിയന്ത്രിക്കുന്നതിനു വേണ്ടിയും അവരെ നിരീക്ഷിക്കുന്നതിനു വേണ്ടിയും ഡെൻമാർക്ക് കർശനമായിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവന്നതിന്റെ പേരിലാണ് ഡെൻമാർക്കിലെ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ ഇവരെ ഏഴ് അയലത്ത് പോലും കയറ്റത്തില്ല. ഇവരെ ഒറ്റപ്പെട്ട ഒരു സമൂഹമായിട്ട് മാത്രം ജീവിപ്പിക്കുകയും അവർക്ക് ജീവിത സന്ധാരണത്തിനുള്ള വക എത്തിച്ചു കൊടുക്കുകയും നിരന്തരം ഇവരെ നിരീക്ഷിക്കുകയും ചെയ്യും. കുടിയേറ്റക്കാരുടെ കുട്ടികളെ ആ രാജ്യത്തെ ഭാഷ നിർബന്ധമായിട്ടും പഠിച്ചേ പറ്റൂ എന്ന ഒരു നിയമമുണ്ടാക്കി. ഒരാഴ്ചയിൽ 22 മണിക്കൂർ അവിടത്തെ ഭാഷ സംസാരിക്കണം. നിങ്ങളുടെ ഭാഷ ഇവിടെ വേണ്ട. ഞങ്ങളുടെ രാജ്യത്ത് വന്നാൽ ഞങ്ങളുടെ രാജ്യത്തെ നിയമമനുസരിച്ച് മര്യാദയ്ക്ക് ജീവിച്ചു പൊയ്ക്കോണം. അങ്ങനെ ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവന്നു. ഇവരെ ഗെറ്റോകൾ എന്ന രൂപത്തിൽ അഭയാർത്ഥികളായിട്ടൊരു ടെന്റ് കെട്ടി ഓരോ പ്രദേശത്താണ് താമസിപ്പിക്കുക. ഇവിടേക്ക് തദ്ദേശീയരായിട്ടുള്ള ഡെൻമാർക്കികളെ കൊണ്ടുവരാറുമില്ല. അവര് തിങ്ങിപ്പാർക്കുന്നിടത്തേക്ക് ഈ അഭയാർത്ഥികൾക്ക് കയറിപ്പോകാൻ പ്രവേശന അനുമതിയുമില്ല. എന്നിട്ട് ഇവരെ കൃത്യമായി നിരീക്ഷിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നതിനു വേണ്ടി ഓരോ ഇവർ താമസിക്കുന്ന ഹൗസിംഗ് കോംപ്ലക്സിലും 50% കൂടുതൽ ആളുകൾ ഒരുമിച്ച് താമസിക്കാൻ പാടില്ല എന്ന നിയമം കൊണ്ടുവന്നു. അങ്ങനെയുള്ള ഹൗസിംഗ് കോളനികൾ, ഹൗസിംഗ് കോംപ്ലക്സുകൾ പൊളിച്ചു മാറ്റും. അങ്ങനെയാണെങ്കിൽ 50-ലധികം ആളുകൾ താമസിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഇനി ആരും താമസിക്കണ്ട എന്നുള്ള നിലയിലേക്ക് എത്തും. നോമ്പ് കാലത്ത് പരസ്യമായി മുസ്ലിങ്ങൾ പൊതുസ്ഥലത്ത് നോമ്പുതുറ സംഘടിപ്പിക്കുന്നതോ അതല്ലെങ്കിൽ നമസ്കാരം സംഘടിപ്പിക്കുന്നതോ ഉറക്കെ ഖുർആൻ പരസ്യമായി ഓതുന്നതോ പഠിപ്പിക്കുന്നതോ ഒന്നും പാടില്ല എന്ന് ഡെൻമാർക്ക്.
തന്നെയുമല്ല, ഈ രാഷ്ട്രീയക്കാർ ഖുർആൻ പരസ്യമായി കത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ക്യാമ്പയിനുകൾ അവരുടെ രാജ്യത്ത് അത് നിയമപരമായി അവർക്ക് അനുവദിച്ചു കിട്ടിയിരിക്കുന്ന സംഗതിയാണ്. അതുകൊണ്ട് ഏതു മതത്തെയും ഏത് രാഷ്ട്രീയത്തെയും എതിർക്കാനും ശരിയല്ല എന്ന് തോന്നിയാൽ തൻ്റെതായിട്ടുള്ള അഭിപ്രായം തുറന്നു പറയാനുമുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് ഇവരത് പറ്റില്ല എന്ന് പറഞ്ഞ് ചെന്ന് കയറിയാൽ അട്ടങ്ങിപ്പോടാ നീ ആരാടാന്ന് ചോദിക്കില്ലേ? നോമ്പ് കാലത്ത് ഖുർആൻ പരസ്യമായി കത്തിക്കപ്പെടുന്നു. അങ്ങനെ ഹോളണ്ടിന്റെ പുതിയ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തയ്യാറെടുത്ത നേതാവ് പറഞ്ഞത്, തുർക്കിയുടെ സഹായം സ്വീകരിക്കുന്ന നമ്മുടെ രാജ്യത്തെ എല്ലാ ഇസ്ലാമിക മസ്ജിദുകളും മദ്രസകളും അടച്ചുപൂട്ടണം. ഹോളണ്ടിന്റെ രാജ്യ അതിർത്തി മുസ്ലിങ്ങൾക്കു വേണ്ടി തുറക്കില്ല. നമ്മുടെ സമാധാനം എത്രമാത്രം വ്യാപരിച്ചു കിടക്കുന്നു എന്ന് നോക്കാം. അപ്പോ തുർക്കി ആഗോള തീവ്രവാദത്തിന്റെ ഹബ്ബായി, യൂണിവേഴ്സിറ്റിയായി പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ്. നമ്മുടെ പോപ്പുലർ ഫ്രണ്ടുകാരും തുർക്കിയിലെ എർദോഗാനുമായി ഒരുപാട് കരാറുകൾ ഉണ്ടാക്കിയത് NIA കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഈ അനാവശ്യങ്ങൾ പറയുന്ന നബിയുടെ കളിയും കുളിയും മാത്രം പരിചയമുള്ള ആളുകളെ നമുക്കിവിടെ ആവശ്യമില്ല. അവര് ഉസ്താദുമാരുടെ ആത്മീയ മജ്‌ലിസുകളിൽ പോയിട്ട് ചോദിക്കണം നബിയുടെ ലിംഗത്തിന്റെ നീളം. നമ്മളോട് ചോദിച്ചിട്ട് കാര്യമില്ല കേട്ടോ. അത്തരം ആളുകളെയൊന്നും നമുക്കിവിടെ ആവശ്യവുമില്ല. ഓക്കെ, ബാക്കിയുള്ളവർ മതിയെന്നേ, നമുക്ക് അത്തരക്കാർ മതി. നമുക്ക് ഒരുപാട് ആളുകൾ വേണമെന്നും ഒരുപാട് ആളുകൾ ലൈവിൽ ഇങ്ങനെ നിൽക്കണമെന്നും ഒരുപാട് ലൈക്കും ഷെയറും വേണമെന്നും ഒന്നും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആഗ്രഹമില്ല. എന്നെ കേൾക്കുന്ന, എന്നെ വിശ്വസിക്കുന്ന, ഞാൻ പറയുന്നതിൻ്റെ റഫറൻസുകൾ അന്വേഷിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആ ഒരാൾ മതി. ഒരുപാട് ആൾ കൂടിയാൽ പാമ്പും ചാവത്തില്ല എന്ന് പറയുന്നത് പോലെ ആളെ കൂട്ടിയിട്ടൊന്നും നമുക്ക് തലയെണ്ണി ആരും ഒന്നും തരാനില്ല, അവാർഡുകളോ റിവാർഡുകളോ ഒന്നും. അപ്പൊ തുർക്കി നല്ല രൂപത്തിൽ സഹായം ചെയ്ത് ഈ അഭയാർത്ഥികളെ അവര് സ്വീകരിക്കാതെ അടുത്ത രാജ്യത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അങ്ങനെ സ്വീഡനിലും ക്രിസ്ത്യാനികൾ ഈ മുസ്ലിം അഭയാർത്ഥികൾ കാരണം ജീവിതം പൊറുതിമുട്ടി അവരും ഖുർആൻ കത്തിക്കാൻ തുടങ്ങി. കാരണം ഈ ഗ്രന്ഥമാണല്ലോ എല്ലാത്തിനും കാരണം.
ഈ ഗ്രന്ഥവും കയ്യിൽ പിടിച്ചിട്ടാണല്ലോ അമുസ്ലിങ്ങളുടെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇവരിറങ്ങി പുറപ്പെടുന്നത്. അതുകൊണ്ടാണ്. എന്നിട്ട് പ്രശസ്ത നാസ്തികയായിരുന്ന വ്യക്തിയാണ് അയാൻ ഹിർസി അലി. അവര് യുഎസിലും യൂറോപ്പിലും വളർന്നു വരുന്ന ഇസ്ലാമിക ഫണ്ടമെന്റലിസത്തെ തടയിടാൻ നാസ്തികതയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും ക്രിസ്ത്യാനിറ്റിക്കാണ് ശക്തമായിട്ട് ഇസ്ലാമിനെ പ്രതിരോധിക്കാൻ സാധിക്കൂ എന്നും പറഞ്ഞുകൊണ്ട് അവരെ ക്രിസ്ത്യൻ മതം സ്വീകരിച്ചു എന്ന ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. പ്രശസ്ത നാസ്തികനായിട്ടുള്ള റിച്ചാർഡ് ഡോക്കിൻസ് തന്റെ ഒരു കൾച്ചറൽ ക്രിസ്ത്യാനിയാണ് അദ്ദേഹം. അതേസമയം ബൈബിളിനെ അദ്ദേഹം അംഗീകരിക്കുന്ന വ്യക്തിയുമല്ല എന്നാണ് ഇയാൻ ഹിർസി അലി നാസ്തികത വിട്ട് ക്രിസ്ത്യാനിയായതിനു ശേഷം അവരുമായിട്ട് നടന്ന ഒരു സംവാദത്തിൽ പറഞ്ഞത് കേട്ടു. ബൈബിളിനെ ഒരു ബുൾഷീറ്റായിട്ടാണ് റിച്ചാർഡ് ഡോക്കിൻസ് ആ സംവാദത്തിൽ പല തവണ വിശേഷിപ്പിക്കുന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു മതം സ്വീകരിക്കേണ്ടി വന്നാൽ താൻ ആദ്യം സ്വീകരിക്കുന്നത് ക്രിസ്തു മതമായിരിക്കുമെന്നും അതിന്റെ അവസാനത്തെ ചോയ്സ് ആയിരിക്കുമെന്നും ഇസ്ലാം മതം ഒരിക്കലും ഞാൻ സ്വീകരിക്കില്ലെന്നും ഇസ്ലാം മതം മാനവികതയ്ക്കെതിരാണെന്നും അതിനെക്കുറിച്ച് അറിയുകയും പറയുകയും ചെയ്യുന്ന എല്ലാവരിൽ നിന്നും നമുക്കറിയാൻ കഴിയും. യൂറോപ്പിലേക്ക് കുടിയേറിയ ഇസ്ലാമിക തീവ്രവാദികളും മിതവാദികളും ഒക്കെ കൂടി അവിടുത്തെ ലിബറൽ ജനാധിപത്യ മൂല്യങ്ങളെ മുതലെടുത്തുകൊണ്ട് നടത്തുന്ന ഈ ഇസ്ലാമിക പ്രചരണം അപകടമാണ്. അങ്ങനെ ഈ അപകടകരമായ ഒരു സാഹചര്യത്തിനെതിരെ പ്രതിരോധിക്കേണ്ടത് ആ രാജ്യത്തെ ജനങ്ങളാണ് എന്നവർക്ക് മനസ്സിലായി. അങ്ങനെ യൂറോപ്പിന് ഇസ്ലാമിക തീവ്രവാദത്തെ എത്രമാത്രം പ്രതിരോധിക്കാൻ സാധിക്കും എന്നതൊരു ചോദ്യമായിരിക്കെ, എന്തുകൊണ്ടാണ് ഈ അഭയാർത്ഥികളെ അവരുടെ രാജ്യത്ത് അവരെ സ്വീകരിക്കാൻ, അതല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങൾ ഈ അഭയാർത്ഥികളായ ആളുകളെ സ്വീകരിക്കാൻ തയ്യാറാകാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ലോകത്ത് മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്ന സകലമാന വിപത്തുകൾക്കും കൊലകൾക്കും അക്രമങ്ങൾക്കും ബലാത്കാരങ്ങൾക്കും കലാപങ്ങൾക്കും യുദ്ധങ്ങൾക്കും കൊള്ളയടിക്കും പിടിച്ചുപറിക്കും എല്ലാത്തിനും കാരണം ഈ മതവും ഈ മത നേതാവും ഈ മതമുണ്ടാക്കിയ പുസ്തകവുമാണ്. ഇത് പറയുമ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് ചൊറിയും, സാരമില്ല.